തിരുവനന്തപുരത്ത് നടന്ന അന്താരാഷ്ട്ര documentary and short film festival സമാപിച്ചു. കേരള സർക്കാരിന് വേണ്ടി കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയാണ് IDSFFK എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ മേള നടത്തുന്നത്. ഈ മേള നടന്നുകൊണ്ടിരിക്കുന്ന, അത് അവസാനിക്കുന്നതിന് ഒരു ദിവസം ബാക്കി നിൽക്കുമ്പോഴാണ് നമ്മളെല്ലാവരെയും നടുക്കിക്കൊണ്ട്, ലോകത്തെ തന്നെ നടുക്കിക്കൊണ്ട് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായതും 110-300ഓളം ആളുകൾ മരണപ്പെട്ടത്. ഇതിൻ്റെ സങ്കടവും അതുപോലെ തന്നെ ദുരിതവും നിറഞ്ഞു നിൽക്കുന്ന, കഷ്ടപ്പാടും നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഫെസ്റ്റിവലിൻ്റെ IDSFFKയുടെ സമാപന ചടങ്ങുകൾ ആഘോഷമില്ലാതെ വളരെ ഔപചാരികമായി മാത്രം നടത്തുകയായിരുന്നു. എന്നാൽ വളരെ അർത്ഥവത്തായ ഒരു കാര്യം ആ ഫെസ്റ്റിവലിൻ്റെ സമാപന ചടങ്ങിൽ നടക്കുകയുണ്ടായി. അത് അവിടെ ബെസ്റ്റ് ലോങ് ഡോക്യുമെൻ്ററി വിഭാഗത്തിൽ അവാർഡ് ലഭിച്ച ലോകപ്രസിദ്ധനായ ഡോക്യുമെൻ്ററി സംവിധായകൻ, ഇന്ത്യൻ ഡോക്യുമെൻ്ററി സംവിധായകൻ ശ്രീ Anand Patwardhan തനിക്ക് ലഭിച്ച അവാർഡ് തുകകളായ 2,20,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു എന്നുള്ളതാണ്. ഇത് പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും തന്നെ സംഭാവന ചെയ്യരുത് എന്ന് ഫാസിസ്റ്റുകളും ഫാസിസ്റ്റുകളുടെ പിണിയാളുകളായ പല ആളുകളും ഇവിടെ സംസാരിക്കുന്നതിനിടയിലാണ് Anand Patwardhan ഇത്തരത്തിലുള്ള മഹത്തായ ഒരു കാര്യം ചെയ്തത് എന്നതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ ഈ സിനിമയെ സംബന്ധിച്ചും സിനിമാളിൻ്റെ ഈ ലക്കത്തിൽ സംസാരിക്കാം എന്നാണ് കരുതുന്നത്. Anand പട്വർദ്ധനുമായിട്ടുള്ള നിരവധി കാലത്തെ പരിചയം വ്യക്തിപരമായിട്ട് എനിക്കുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രവർത്തകർക്കും നിരൂപകർക്കും പുരോഗമന വിശ്വാസികൾക്കും എല്ലാം തന്നെ ഉള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥ പോലെ ഉള്ള ഒരു സിനിമയാണ് വസുധൈവ കുടുംബകം, the world is family, ലോകമേ തറവാട്. ഇത് ഹിന്ദു മിത്തോളജിയിൽ നിന്ന് എടുത്ത ഒരു വാക്കാണ്, അല്ലെങ്കിൽ സംസ്കൃതത്തിൽ നിന്നുള്ളൊരു വാക്കാണ്. പൊതുവെ ഹിന്ദുത്വവാദികൾ അതുപോലെ തന്നെ ഫാസിസ്റ്റുകൾ ഉപയോഗിക്കുന്ന പല പദങ്ങളിൽപ്പെട്ട ഒരു പദം ആണ് എന്ന് നമുക്ക് തോന്നാമെങ്കിലും സത്യത്തിൽ അത് ഇന്ത്യയിലെ ഒരു ബഹുസ്വരതയെക്കുറിച്ച്, വൈവിധ്യത്തെക്കുറിച്ച്, സാംസ്കാരിക വൈവിധ്യത്തെക്കുറിച്ച്, വിശ്വാസങ്ങളുടെ വൈവിധ്യത്തെക്കുറിച്ച് ഒക്കെ തന്നെ ഓർമ്മിപ്പിക്കുന്നതിനുള്ള ഒരു ചരിത്രപരമായ ഒരു തലക്കെട്ടായിട്ടാണ് Anand Patwardhan ഉപയോഗിക്കുന്നത്. തീർച്ചയായും അതിന് അദ്ദേഹത്തിനുള്ള അർഹതയുണ്ട്. കാരണം അദ്ദേഹം അടിയന്തരാവസ്ഥയ്ക്കെതിരെ പൊരുതിക്കൊണ്ടാണ് തൻ്റെ ആദ്യത്തെ ചിത്രമായ പ്രിസണേഴ്സ് ഓഫ് കോൺഷ്യൻസ്, മനസാക്ഷിയുടെ തടവുകാർ എന്ന സിനിമ അദ്ദേഹം രഹസ്യമായി അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ത്യയിൽ ഷൂട്ട് ചെയ്യുകയും അത് യൂറോപ്പടക്കമുള്ള വിവിധ രാജ്യങ്ങളിൽ പ്രദർശിപ്പിക്കുകയും അങ്ങനെ അടിയന്തരാവസ്ഥ ഇന്ത്യൻ ജനാധിപത്യത്തെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ എത്രമാത്രം അപകടകരമാണെന്ന് ലോകത്തെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് സിനിമയെടുക്കാൻ ആരംഭിച്ച ഒരാളാണ്. പിന്നീട് അദ്ദേഹം ബോംബെയിലെ പാർപ്പിട പ്രശ്നത്തെ സംബന്ധിച്ചുള്ള ബോംബെ ഹമാരാ ഷഹർ, ബോംബെ അവർ സിറ്റി എന്ന വളരെ പ്രസിദ്ധമായ സിനിമയെടുത്തു. ഈ സിനിമയിലാണ് ബോംബെയിലെ ചേരി പ്രദേശത്തുള്ള പിന്നെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, ദരിദ്രരായവരുടെ പ്രശ്നങ്ങൾ, നമ്മുടെ നഗരവൽക്കരണം എങ്ങനെയാണ് അവരെ പുറന്തള്ളുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളെല്ലാമുള്ള ആ സിനിമ ഇന്ത്യൻ ജനത സ്വീകരിച്ചു. ഇൻ മെമ്മറി ഓഫ് ഫ്രണ്ട്സ് എന്ന ചിത്രത്തിൽ പഞ്ചാബിൽ വളർന്നു വരുന്ന തീവ്രവാദത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഭഗത് സിംഗിൻ്റെ നാട്ടിൽ വളർന്നു വരുന്ന തീവ്രവാദത്തെ സംബന്ധിച്ചാണ് അദ്ദേഹം പരാമർശിച്ചത്. പിന്നീട് അദ്ദേഹം 92-ൽ പൂർത്തീകരിച്ച Ram Ke Naam in the name of God എന്ന സിനിമ വളരെ പ്രധാനപ്പെട്ട ഒരു സിനിമയാണ്. ഈ സിനിമകൾക്കെല്ലാം തന്നെ ഇതിന് തുടർന്നുള്ള സിനിമകൾക്ക് അദ്ദേഹത്തിന് ദേശീയ അവാർഡുകളെല്ലാം ലഭിക്കുന്നുണ്ട്. വ്യാപകമായി ഇന്ത്യക്കകത്തും പുറത്തും ഈ സിനിമ കാണിച്ചു. ഇന്ത്യയിൽ ഹിന്ദു വർഗീയത എത്ര ബീഭത്സമായ രീതിയിലാണ് വളർന്നു വരുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ മുന്നറിയിപ്പായിരുന്നു രാം കെ നാം. ആ രാം കെ നാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എൻ്റെ ഒരു ഓർമ്മ എന്ന് പറയുന്നത്, അത് മലപ്പുറം ജില്ലയിൽ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം മലപ്പുറം ജില്ലയിൽ 30 ദിവസത്തോളം കലക്ടർ നിരോധിക്കുകയുണ്ടായി. ആ നിരോധിച്ചതിന് എതിരായ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയിൽ പങ്കെടുത്തുകൊണ്ട് അതിൽ ആ സമരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നത് എൻ്റെ ജീവിതത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഞാൻ കരുതുന്നു. അന്ന് മലപ്പുറം KSRTC സ്റ്റാൻഡിന് മുൻപിൽ ഫാസിസ്റ്റ് വിരുദ്ധരായ സാംസ്കാരിക പ്രവർത്തകരുടെ വലിയൊരു സംഗമം തന്നെ നടക്കുകയുണ്ടായി. തുടർന്ന് നിരോധനം പിൻവലിക്കുകയും ആ സിനിമ വ്യാപകമായി പ്രദർശിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, Anand Patwardhan തുടർന്ന് മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള കോഴിക്കോട് സർവകലാശാലയിൽ വരികയും അദ്ദേഹവുമായിട്ട് ഒരു അഭിമുഖം തന്നെ തയ്യാറാക്കാൻ എനിക്കും മധു ജനാർദ്ദനനും ചേർന്ന് സാധിച്ചു. ദേശാഭിമാനി വാരികയിൽ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതിനുശേഷം നർമ്മദ ഡയറി എന്ന സിനിമ അദ്ദേഹം നർമ്മദ പ്രക്ഷോഭത്തിൻ്റെ പശ്ചാത്തലത്തിൽ എടുക്കുകയുണ്ടായി. പിന്നീട് രാം കെ നാമിൻ്റെ രണ്ടാം ഭാഗമായ Father Son and Holy War എന്ന സിനിമയും അദ്ദേഹം പൂർത്തീകരിച്ചു. അതിനുശേഷം വളരെ പ്രസിദ്ധമായ വാർ ആൻഡ് പീസ് എന്ന ആണവ യുദ്ധത്തിനെതിരായ സിനിമ, അതുപോലെ തന്നെ ജയ് ഭീം കോമ്രേഡ് എന്ന് പറയുന്ന ദളിത് കവിയായ ഒരു പ്രധാനപ്പെട്ട ഒരു കവിയുടെ, മഹാരാഷ്ട്രയിൽ നിന്നുള്ള കവിയുടെ കഥ, അതുപോലെ തന്നെ റീസൺ എന്ന സിനിമ ദബോൽക്കറുടെയും പിന്നെ ഗോവിന്ദ് പൻസാരെയുടെയും അതുപോലെ തന്നെ പിന്നെ കൽബുർഗിയുടെയും ഗൗരി ലങ്കേഷിൻ്റെയും കൊലപാതകത്തെ അന്വേഷിച്ചു പോകുന്ന റീസൺ എന്ന വിവേക് എന്ന വളരെ മഹത്തായ സിനിമ. ഈ സിനിമകൾക്ക് ശേഷമാണ് അദ്ദേഹം ഈ വസുധൈവ കുടുംബകം, the world is family എന്ന സിനിമ എടുക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ തന്നെ കഥയാണ്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ പ്രണയത്തിലേർപ്പെടുന്നത്, അവർ ഏതു തരത്തിലുള്ള ഇന്ത്യയെ 20-ാം നൂറ്റാണ്ട്, 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനവും 20-ാം നൂറ്റാണ്ടിലുമുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വീട് കറാച്ചിയിലാണ്, പാകിസ്ഥാനിലാണ്. ആ വീട്ടിലേക്ക് അദ്ദേഹം വാർ ആൻഡ് പീസ് എടുക്കുന്നതിന് വേണ്ടുന്ന കാലഘട്ടത്തിൽ പോകുന്നതും, അങ്ങനെ വളരെ മഹത്തായ ഒരുപാട് സംഭവങ്ങൾ ഈ സിനിമയിലുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രണ്ട് പിന്നെ ചെറിയച്ഛന്മാർ, കാക്ക കാക്ക എന്ന് ഹിന്ദിയിൽ പറയുന്ന അവർ, ഒരാൾ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനക്കാരൻ അച്യുത് പട്വർദ്ധൻ, മറ്റൊരാൾ ഭൂദാന പ്രസ്ഥാനത്തിലൂടെ സമാധാനവാദിയായ വിനോബ ഭാവെയുടെ അനുഭാവിയുമായിരുന്നു. ഇത്തരത്തിൽ ഇന്ത്യയുടെ ചരിത്രം തന്നെ, ഒരർത്ഥത്തിൽ സ്വതന്ത്ര ഇന്ത്യ രൂപപ്പെട്ടതിൻ്റെ ചരിത്രം തന്നെ തന്നിലേക്ക് എങ്ങനെയാണ് തൻ്റെ കാഴ്ചപ്പാടുകളെ രൂപപ്പെടുത്തിയത്, അല്ലെങ്കിൽ ആധുനിക ഇന്ത്യയുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ് അതിലൂടെ രൂപപ്പെടേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരടിസ്ഥാനപരമായ വളരെ വിപുലമായ ഒരു സിനിമയാണ് യഥാർത്ഥത്തിൽ വസുധൈവ കുടുംബം. വിദേശ മേളകളിലൊക്കെ തന്നെ ഈ സിനിമ കാണിക്കുകയും വ്യാപകമായി പല മേളകളിലും കാണിക്കുകയും, ടൊറന്റോയിൽ ആണ് അതിൻ്റെ പ്രീമിയർ നടന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്ന International Documentary and Short Film Festival of കേരളയിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുകയും അതിന് മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ലഭിക്കുകയും ചെയ്തു. അത് ലഭിച്ച ആ അവാർഡ് അവിടെ വെച്ച് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിക്കൊണ്ട് കേരളത്തോടും തന്നോടൊപ്പം എല്ലാ കാലത്തും ചേർന്ന് നിന്ന കേരളത്തോടും ഇന്ത്യയോടും വയനാടിനോടും ഇന്ത്യയിലെ ദുരിതം പേറുന്ന ജനതയോടുമുള്ള തൻ്റെ ഐക്യദാർഢ്യം അറിയിച്ചു എന്നത് വളരെ മഹത്തായൊരു സന്ദേശം, തൻ്റെ സിനിമയിലൂടെയും തൻ്റെ പ്രവൃത്തിയിലൂടെയും മഹത്തായ സന്ദേശം നൽകുന്ന Anand Patwardhan ഒരു സലാം, അദ്ദേഹത്തിന് ഒരു അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സിനിമാളിൻ്റെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു.